നമ്മൾ വാർത്ത കേൾപ്പിച്ചത് അഞ്ചാം ക്ലാസ് കുട്ടിയുടെ, പെൺകുട്ടിയുടെ പ്രണയത്തെ കുറിച്ചാണ്, അല്ലെ? 16 വയസ്സുകാരായിട്ടുള്ള പ്രണയത്തെ കുറിച്ചാണ് ഇപ്പൊ വാർത്ത നമ്മൾ കണ്ടത്. ആ കുട്ടി സ്വമേധയാ വീട്ടിലേക്ക് മെസ്സേജ് അയച്ചു, ടീച്ചർക്ക് മെസ്സേജ് അയച്ചു. എന്താ മെസ്സേജ്? സുഖമില്ല എന്ന അമ്മയുടെ മൊബൈലിൽ നിന്ന് മെസ്സേജ് അയക്കാനുള്ള ബുദ്ധിയുണ്ടായി. തിയേറ്ററിലെ ബാത്റൂമിൽ പോയിട്ട് യൂണിഫോം മാറാനുള്ള ബുദ്ധിയുണ്ടായി. അതിനുശേഷം സിനിമ കണ്ട് ഇടവേളയ്ക്ക് ശേഷം പോലീസ് ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് കിട്ടിയത്. അപ്പൊ എത്രത്തോളം മക്കൾ വളർന്നു. അപ്പൊ നമ്മളാലോചിക്കും, നമ്മുടെ മക്കൾ ഉണ്ടാവില്ലല്ലോ. ആയിരത്തിൽ അല്ലെങ്കിൽ ലക്ഷത്തിൽ ഒരു മകളാണെങ്കിലും അത് നമ്മുടെ ആകില്ല എന്ന് ഉറപ്പ് പറയാൻ പറ്റുന്ന അമ്മമാരുടെ കൈപൊക്കി. അത് എന്റെ ആകില്ല എന്ന് ഉറപ്പ് പറയാൻ ധൈര്യമുള്ള അമ്മമാരുടെ കൈവെക്കൂ. ഈ കാലഘട്ടത്തിൽ 18 വയസ്സ് വരെ കാത്തിരിക്കുന്ന പെൺകുട്ടികളായിട്ട് മാറിയിരിക്കുക പ്രണയിതാവിന്റെ കൂടെ ഒളിച്ചോടി പോകാൻ. സ്വന്തം സ്വാതന്ത്ര്യത്തെ ദുർവിനിയോഗം ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ പെൺകുട്ടികൾ മാറുമ്പോ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്വത്തിന്റെ കുറവായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അവരുടെ സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ നിങ്ങൾക്ക് അവരെ, ഞാൻ നേരത്തെ പറഞ്ഞ, മാറോട് ചേർത്ത് നിങ്ങളുടെ സ്നേഹത്തിന്റെ കരവലയത്തിൽ നിന്നും അവർക്ക് പുറത്തു പോകാൻ പറ്റാത്ത തരത്തിലുള്ള സ്നേഹമാണ് നിങ്ങൾ അവർക്ക് കൊടുക്കുന്നതെങ്കിൽ മറ്റൊരാളുടെ സ്നേഹം തേടി പോകില്ല എന്നാണ് ഉറപ്പ്. എത്ര അമ്മമാരാണ് ഇത്തരത്തിൽ നിങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കുന്നത്? ഇവിടെ വെറുതെ ഒരു മോഡൽ പോലെ ആയിട്ട് തന്നെ അവരുടെ നല്ല കാര്യം കൊണ്ട് കൈവെക്കുമ്പോൾ കൈയടിക്കാൻ പോലും നിങ്ങൾക്ക് മനസ്സിലാത്ത അമ്മമാരാണെങ്കിൽ അവരെ ചേർത്ത് പിടിക്കുകയും അവരുടെ നല്ല കാര്യത്തിൽ അഭിനന്ദിക്കുകയും അവരുടെ ചീത്ത കാര്യത്തിൽ കൃത്യമായ ശാസനകൾ കൊടുക്കുകയും അതുപോലെ കൃത്യമായ വഴി നയിക്കുകയും ചെയ്യുന്ന അമ്മമാരും അച്ഛന്മാരുടെയും അഭാവമാണ് ഇന്നത്തെ കുട്ടികളുടെ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറകളുടെ വഴിവിട്ട പോക്കിൽ കാരണങ്ങളിൽ ഒന്ന്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, പല കാരണങ്ങളിൽ ഒന്ന് രക്ഷിതാക്കൾ. ഞാൻ പറയട്ടെ, അമ്മ പ്രസവിക്കാത്ത ഏതെങ്കിലും കുട്ടി കഞ്ചാവിന് അടിമയായിട്ടുണ്ടോ? ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് വന്ന ഏതെങ്കിലും കുട്ടി, ചൊവ്വാഗ്രഹത്തിൽ നിന്നും വന്ന ഏതെങ്കിലും കുട്ടി കഞ്ചാവിന് അടിമയായിട്ടുണ്ടോ? ഏതെങ്കിലും അമ്മ പ്രസവിക്കാത്ത കുട്ടി, ഏതെങ്കിലും അച്ഛന്റെ മകനല്ലാത്ത മകളല്ലാത്ത ഏതെങ്കിലും കുട്ടി ഇന്ന് കഞ്ചാവിനോ ലഹരി മരുന്നിനോ അടിമയായിട്ടുണ്ടോ? ഇല്ല എങ്കിൽ അവിടെ എന്തോ തകരാറ്. എവിടെയാണ്? ഈ അച്ഛനും അമ്മയ്ക്കുമുള്ള ആ മേൽനോട്ടത്തിന്റെ, അല്ലെങ്കിൽ അവർ ആ മകന് വേണ്ടി ചെയ്യുന്ന, അല്ലെങ്കിൽ മകന്റെ കാര്യത്തിൽ എടുക്കുന്ന റെസ്പോൺസിബിലിറ്റിയുടെ കുറവല്ലേ എന്ന് പറയാതിരിക്കാൻ പറ്റുമോ? കൃത്യമായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ആലോചിച്ചു. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്വം വളരെയധികം വരേണ്ട കാലഘട്ടമാണ് ഇന്ന് എന്നാണ് എനിക്ക് പറയാനുള്ളത്.